ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഞാനും പീലിമോളും അച്ഛനും അമ്മയൊക്കെ കൂടിയിട്ട് ഇന്നലെ വൈകിട്ട് ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ രാവിലെ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വീട്ടിൻ്റെ പുറകിൽ ഫുള്ള് പാടമാണ്. അപ്പോൾ തണുപ്പും കാറ്റൊക്കെ ആയിട്ട് ഇപ്പോൾ തണുപ്പ് കാലമൊക്കെ സ്റ്റാർട്ടായതുകൊണ്ട് ആ ഒരു തണുപ്പും കാറ്റൊക്കെ ആയിട്ട് നല്ലൊരു രസമാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടുത്തെ അമ്മയും അമ്മയൊക്കെ കൂടി അലക്കിക്കൊണ്ടിരിക്കുന്ന ചേച്ചിയും അല്ലിയോളൊക്കെ അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ഏട്ടൻ മീൻ പിടിക്കാൻ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന വലയാണ്. ഏട്ടൻ ഇങ്ങനെ ഇടയ്ക്ക് മീനൊക്കെ പിടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വലയാണ്. അതിലിങ്ങനെ വെള്ളമൊക്കെ നിന്നിട്ട് കാണാൻ തന്നെ നല്ല നല്ല രസമുണ്ട്. ഇത് പ്രാവും കൂടാണ് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ പ്രാവുണ്ടായിരുന്നു മുൻപ്. ഇപ്പം അധികം പ്രാവൊന്നുമില്ല, ഇപ്പം കുറച്ച് പ്രാവൊക്കെ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ടീന, അല്ലിമോളാണ് കേട്ടോ ടീന എന്ന് പേരിട്ടത്. ടീന നല്ല രസമാണ് കാണാൻ, കാണാനല്ല അവളുടെ സ്വഭാവം നല്ലതാണ് കേട്ടോ. പിന്നെ ഇതാ രണ്ട് പ്രാവൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പിലിമോൾക്ക് ഫുഡൊക്കെ കൊടുത്ത്, പിലിമോളിപ്പോൾ എല്ലാവരുടെ അടുത്തും പോകാൻ തുടങ്ങി കേട്ടോ. ഏട്ടൻ്റെ അടുത്തൊക്കെ പോകാൻ തുടങ്ങി. അല്ലെങ്കിൽ ആരോടും പോവില്ലായിരുന്നു, ഇപ്പം എല്ലാവരുടെ അടുത്തും പോകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും സുപ്രഭാതം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.